സാധ്യതയുണ്ട്. ശ്രീ പ്രദീപാണ് ന്യൂയോർക്കിൽ നിന്നാണ് ശ്രീ പ്രദീപ് വിളിക്കുന്നത്. ശ്രീ പ്രദീപ്, ലോകത്ത് യഥാർത്ഥത്തിൽ ഈ പലസ്തീനിൽ ഇപ്പോൾ തുടരുന്ന കൂട്ടക്കുരുതിയെ ന്യായീകരിക്കുന്ന, അംഗീകരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
തനിക്കറിയോ
ഒന്ന് അമേരിക്കയും ഒന്ന് ഇസ്രയേലും.
സമ്മതിച്ചോ? സമ്മതിച്ചോ?
സമ്മതിക്കാതെ പിന്നെന്താ നിവർത്തി?
ആ രണ്ടു രാജ്യങ്ങളുടെ തലവന്മാർ കൂടിയിരുന്ന് എന്തായാലും അവിടേക്ക് ഒരു 20 ദിന സമാധാന നിർദ്ദേശമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ആത്മാർത്ഥതയൊക്കെ അപ്പോഴും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
കയ്യിലിരിപ്പൊക്കെ അറിയാം.
പക്ഷെ അങ്ങനെയെങ്കിലും ആ കൂട്ടക്കുരുതി ഒന്ന് അവസാനിക്കാൻ സാധ്യതയുണ്ടോ?
നമസ്കാരം മിസ്റ്റർ കിരൺ.
നമസ്കാരം പ്രദീപ്.
മിസ്റ്റർ കിരൺ, നിങ്ങൾക്കെല്ലാം സുഖമെന്ന് വിചാരിക്കുന്നു. എന്തായാലുമേ ഞാനൊരു ചെറിയ കഥ, സമയം തരണം, അല്ല ഒരുപാട് സമയം തരണ്ട, കുറച്ച് മതി.
അതെല്ലാം ഓക്കെ.
ഒരു 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കുറച്ച് തീവ്രവാദികൾ ചേർന്ന് പിടിച്ചുകൊണ്ടുപോകുന്നു. പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം 14 വയസ്സ് മുതൽ 68 വയസ്സ് വരെ പ്രായമുള്ള മുതുക്കനും കിളവനും ആയ ആ ആൾക്കാർ ചേർന്ന് ഏതാണ്ട് 65ഓളം പേര് ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൂട്ടക്കുരുതി അത് ചത്തുപോയി. അത് പാവം ചത്തുപോയി. എന്നിട്ട് ആ ഡെഡ് ബോഡി എടുത്ത് ഒരു ട്രക്കിന്റെ പുറകില് അതിന്റെ കാലിൽ ഒരു കാലിൽ കെട്ടിയിട്ട് അതിനെ ഈ ട്രക്കിന്റെ പുറകിലിട്ട് വലിച്ചുകൊണ്ട് പോവുക. Excuse me,
ഗുളികൻ ഉച്ചയിൽ നിൽക്കുന്ന സമയത്ത് കള്ളക്കർക്കിട മാസം അർദ്ധരാത്രി 12 മണിക്ക്.
I feel so sorry because they so അത് ആലോചിക്കുമ്പോൾ തന്നെ I get very upset. അതിന്റെ കാലിൽ വലിച്ചെടുത്തോണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഈ സൈഡിലൊക്കെ തട്ടിയിട്ട് അതിന്റെ കാൽ ഒരു കാലങ്ങ് ചെതറിപ്പോവും.
താങ്കൾ പറഞ്ഞത് മനസ്സിലായി, പറഞ്ഞോളൂ.
എന്തേ
മനസ്സിലായി, താങ്കൾ കാര്യത്തിലേക്ക് വരും.
അതിന്റെ കാലങ്ങ് ചെതറിപ്പോവും. അപ്പൊ അതിന്റെ ആ വീഡിയോ എടുത്ത് ലോക മാധ്യമങ്ങൾ അയച്ചു കൊടുത്തു. ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ഇസ്രേലി പെൺകുട്ടിയാണ്. ഒക്ടോബർ 7-ന് ആ ക്രൂരകൃത്യം നടത്തിയ ആ
ശ്രീ പ്രദീപ്,
ആ എന്ന് ഇതുപോലെ ഒന്നങ്ങോട്ട് തിരിഞ്ഞു
അങ്ങോട്ടോ? ഞാൻ ഇങ്ങനെ നിന്നാ മതിയോ?
പിന്നെ ഞാൻ തരാൻ പോവാണ്.
തന്നോളൂ.
താങ്കൾക്ക് ഇങ്ങോട്ട് ചെയ്ത ക്രൂരകൃത്യത്തിന്റെ ഒരു കഥയാണ് പറയാനുള്ളതെങ്കിൽ ആ പലസ്തീൻ എന്ന് പറയുന്ന ജനതയ്ക്ക് മേൽ ഇസ്രയേലുകാർ എത്രയോ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരകൃത്യങ്ങളുടെ പതിനായിരക്കണക്കിന് കഥകൾ പറയാനുണ്ട്.
എന്തൊരടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ?
ഇന്നത്തെ കണക്കനുസരിച്ച് 66,000-ന് മേലിലാണ് ആകെ കൊല്ലപ്പെട്ട മനുഷ്യരുടെ എണ്ണം. അതിൽ 2000-ൽ താഴെ 1900 ആളുകൾ മാത്രമാണ് ഇസ്രയേൽ പൗരന്മാരുള്ളത്. ബാക്കി വന്ന 64,000-ത്തോളം പൗരന്മാരും പലസ്തീനികളാണ്.
സഹായിക്കാൻ വന്നതാ, എനിക്കിത് വേണം.
അവരാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും 5 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളാണ് കൊടും പട്ടിണിയിൽ നിൽക്കുന്നത്. അപ്പോഴും ഈ ഒറ്റ കഥയും കൊണ്ട് താങ്കൾ എന്തിനാണ് വരുന്നത്?
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
സൂപ്പർ. ഒറ്റ കഥ, താങ്കൾക്ക് വിഷമം തോന്നുന്നില്ല.
എനിക്ക് വിഷമം തോന്നില്ല എന്നുള്ളതല്ല, എവിടെയാണോ ക്രൂരകൃത്യം കൂടുതലുള്ളത് അവർക്ക് നേരെ തീക്കേണ്ടതിന് പകരം തിരിച്ചടിക്കുന്നവന്റെ ഒന്നോ രണ്ടോ കഥകൾ എടുക്കുകയല്ല വേണ്ടത്.
Mister Kiran, this is your double stand. No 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 no
പിന്നെ നാണക്കെടുത്തി.
no, ഇതാണ് your double stand because you have ideology.
അതല്ല മനുഷ്യത്വം.
Listen, no no, let me tell you, because ഞാനാണ് കോൾ ചെയ്തത് താങ്കളെ. Please give me a chance to talk.
ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു ചെയ്യുന്നോടാ.
Okay, നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്, നിങ്ങൾക്കൊരു ആശയമുണ്ട്.
താങ്കൾ പറഞ്ഞോളൂ,
എന്റെ ആശയം പറയാനാണ് ഞാൻ വിളിച്ചത്. എന്റെ ആശയം അന്ന്
താങ്കളുടെ ആശയം പറഞ്ഞോളൂ. അത് മനുഷ്യത്വത്തിന് വിരുദ്ധമാണെങ്കിൽ ഞാനത് പറയും.
അത്
നീ പകപോക്കാണല്ലേടാ.
അന്ന് ആ പെൺകുട്ടിയെ, എന്റെ മകളുടെ പ്രായമുണ്ടായിരുന്ന ആ പെൺകുട്ടി,
അങ്ങനെ ആ മകളുടെ പ്രായമുള്ള അതേ പെൺകുട്ടിയെ പോലെ എത്ര എത്ര പെൺകുട്ടികൾ, എത്ര എത്ര ആൺകുട്ടികൾ ഓരോ ദിവസവും ഈ ഇസ്രയേലിന്റെ ബോംബ് വർഷമേറ്റ് മരിച്ചു വീഴുന്നു. അതിന്റെ കണക്കൊന്നും താങ്കൾ വായിക്കാറില്ലേ?
ഇല്ലമ്മേ, ഇല്ല, എന്റെ ഒരു കണക്കൂല.
എന്തുകൊണ്ടത് സംഭവിച്ചു എന്നാണ്. ഒരു 10 കൊല്ലത്തോളം സമാധാനപരമായിരുന്ന ഒരു സ്ഥലത്ത്
എന്നാണ് ശ്രീ പ്രദീപ് അവിടെ സമാധാനപരമായിരുന്നത്? ഏതെങ്കിലും ഒരു വർഷം തികച്ച് ഇസ്രയേലിന്റെ ബോംബ് വർഷം വീഴാത്ത ഏതെങ്കിലും ഒരു വർഷം പലസ്തീനിൽ ഉണ്ടായിട്ടുണ്ടോ?
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഏറിയും കുറഞ്ഞുമെല്ലാം എല്ലാ കാലത്തും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടേ ഉണ്ട്. എന്നാണ് നിങ്ങൾ ഈ പറഞ്ഞ തുടർച്ചയായി 10 വർഷം സമാധാനമായിരുന്നു എന്ന് പറഞ്ഞത്?
ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
മിസ്റ്റർ കിരൺ, ഇവിടെ മരിക്കുന്നത് നിസ്സഹായരായ ജനങ്ങളാണ്.
കൊല്ലുന്നത് ആരാണ്? അവരെ കൊല്ലുന്നത് ആരാണ്?
ഒന്ന് തീവ്രവാദികളാണ്, മറ്റത് മറ്റു രാഷ്ട്രമാണ്.
അതാരാ ആ കൊല്ലുന്ന രാഷ്ട്രത്തെ കൂട്ടു നിൽക്കുന്ന ആരാണ്?
സഹോദരന്മാർ ആർക്കെങ്കിലും അറിയോ?
കൊല്ലുന്ന രാഷ്ട്രത്തോട് കൂട്ടു നിൽക്കുന്നതിൽ ഇന്ത്യയുണ്ട്. താങ്കൾക്കറിയാമോ?
ഇന്ത്യയില്ല, ഇന്ത്യ പലസ്തീനൊപ്പമാണ്. പ്രദീപ്, ഒരു കാര്യം അടിസ്ഥാനപരമായി താങ്കൾ മനസ്സിലാക്കണം. താങ്കൾ അമേരിക്കയിൽ നിൽക്കുന്നതിന് അമേരിക്കയെ ന്യായീകരിക്കാനൊക്കെ താങ്കൾക്ക് വലിയ ന്യായങ്ങൾ കാണും, അത് താങ്കൾ ന്യായീകരിച്ചോളൂ. പക്ഷേ ഇന്ത്യ രാജ്യത്തെ അതിന്റെ പേരിൽ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
ഇന്ത്യക്ക് അന്തസ്സായ നിലപാടുണ്ട്. ഇന്ത്യ എല്ലാ കാലത്തും പലസ്തീനെ സഹോദര രാജ്യമായി തന്നെയാണ് കാണുന്നത്. ഇന്ത്യ ഒരിക്കലും പലസ്തീനെതിരായ നിലപാട് സ്വീകരിച്ചിട്ടില്ല.
ഉണ്ണി ചതി ചതി അല്ല ജയ, വിധി.
പ്രദീപ്, താങ്കൾ മിനിമം ഒരു മനുഷ്യനാവാനെങ്കിലും കഴിയണം. ഞാൻ പറഞ്ഞല്ലോ, ഇസ്രായേൽ മരിച്ച മനുഷ്യനായാലും പലസ്തീനിൽ മരിച്ച മനുഷ്യനായാലും രണ്ടുപേരുടെയും വേദന ഒന്നാണ്.
കുറ്റബോധമില്ലാത്ത മനുഷ്യരാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ അപകടകാരികൾ.
പക്ഷേ പലസ്തീനിൽ മരിച്ചു വീഴേണ്ടി വന്നത് 64,000-ത്തോളം മനുഷ്യരാണ്. മറ്റിടത്ത് മരിച്ചു വീണത് 2000-ൽ താഴെ മനുഷ്യർ മാത്രമാണ് ഇപ്പോഴും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല.
തുടർച്ചയായി ഒരു രാജ്യത്തെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്.
ഇനി ഒരു കണ്ണാടി എടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായിപ്പോയ ജന്മമെന്ന്.